നാഗലശ്ശേരി പഞ്ചായത്തിൽ പാലിയേറ്റീവ് ദിനാചരണവും സ്നേഹസംഗമവും സംഘടിപ്പിച്ചു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെയും നാഗലശ്ശേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് ദിനാചരണവും സ്നേഹസംഗമവും വ്യാഴാഴ്ച സംഘടിപ്പിച്ചു. രാവിലെ പത്ത് മണിക്ക് വർണ്ണാഭമായ ഘോഷയാത്രയോടെയും പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെയും ആരംഭിച്ച പരിപാടി തൃത്താല block panchayat president P R Kunjunni ഉദ്ഘാടനം ചെയ്തു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ നിഷ ടി വി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ബ്ലോക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വിവിധ സാംസ്കാരിക പരിപാടികൾ അവതരിപ്പിച്ചു. വാദ്യകലാകാരൻ പെരിങ്ങോട് മണികണ്ഠന്റെ നേതൃത്വത്തിലുള്ള ബീറ്റ്സ് ഓഫ് ഇടയ്ക്ക സംഘത്തിന്റെ ഇൻസ്ട്രുമെന്റ് ഫ്യൂഷൻ ശ്രദ്ധേയമായി. ആശാപ്രവർത്തകർ, പാലിയേറ്റീവ് പ്രവർത്തകർ, ഹരിതകർമ്മസേന, അങ്കനവാടി കുടുംബശ്രീ അംഗങ്ങൾ എന്നിവരുടെ കലാപരിപാടികളും അരങ്ങേറി. പ്രശസ്ത നർത്തകൻ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ഒരു ദിവസം മുഴുവൻ നീണ്ടുനിന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ സുനിൽകുമാർ, ടി കെ സുധീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ രജീഷ, നീതു ടി കെ, നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ടി മോഹൻദാസ്, പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് secretary Thomas V A, Peringode Government Family Health Centre Medical Officer Doctor Bijumon Joseph, Government Ayurveda Doctor Nisanath, Government Homeo Medical Officer Doctor Shajesh എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി ആശാപ്രവർത്തകരെയും പാലിയേറ്റീവ് വളണ്ടിയർമാരെയും ആദരിച്ചു.
പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടെ പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടെ പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞ് നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടില് കല്യാണ അലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരാണ്ടി.
ചുരുക്കി പറഞ്ഞാൽ ആറടി നീളമുള്ള കട്ടിലിൽ ചങ്ങലകളില്ലാതെ ബന്ധസ്ഥരായി കഴിയുന്ന ആളുകളാണ്. അത് ബന്ധസ്ഥരാണ്, പക്ഷെ ചങ്ങലയൊന്നുമില്ല. അവർക്ക് എങ്ങോട്ടും പോകാൻ സാധിക്കാത്തവരാണ്. അങ്ങനെയുള്ള പതിനായിരക്കണക്കിന് ആളുകളാണ് നമ്മുടെ ചുറ്റുമുള്ളത് എന്നുള്ളത് നമ്മൾ ഓരോ നിമിഷവും ചിന്തിച്ചു നോക്കണം. അവരെ പരിചരിക്കാൻ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും പാലിയേറ്റീവ് യൂണിറ്റുകളുണ്ട്. ജനപ്രതിനിധികളും അതുപോലെ തന്നെ ആതുര സേവന രംഗത്തുള്ളവരും അവരെ പരിപാലിച്ചു വരുന്നു. അതുകൂടാതെ അറുന്നൂറോളം സന്നദ്ധ സംഘടനകൾ, പ്രതീക്ഷ സഹായത്തിലൊക്കെ പോലെയുള്ള സന്നദ്ധ സംഘടനകൾ നടത്തുന്ന പാലിയേറ്റീവ് പ്രവർത്തനം, അത് കേരളത്തിൽ ഏതാണ്ട് അറുന്നൂറിൽ കൂടുതലുണ്ട്. ഇത്രയും വലിയ വിപുലമായ ഒരു സംവിധാനമാണ് പാലിയേറ്റീവ് കെയർ രംഗത്ത് കേരളത്തിലുള്ളത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.